നിങ്ങളും ഞങ്ങളും കൂടി ചേർന്നതാണ് രാഹുലിന്റെ ശക്തി എന്ന് പറഞ്ഞുകൊണ്ട് റായ്ബറേലിയെ ഞെട്ടിക്കുകയാണ് വയനാട്ടുകാർ. അന്തം വിട്ടുകയാണ് ഇവിടെ ബിജെപി. ഇവിടെ അല്ലെങ്കിലേ ബിജെപി തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഏത് കലികാലത്തും കോൺഗ്രസിനെ ഇങ്ങനെ താങ്ങി നിർത്തുന്ന റായ്ബറേലി ഇത്തവണയും രാഹുലിനെ വിജയിപ്പിക്കുമെന്ന് സംശയമില്ലാത്ത തരത്തിലാണ് റായ്ബറേലിയിലെ ബിജെപിയുടെ ഇപ്പോഴത്തെ പ്രകടനം. തമ്മിൽ തല്ലും ഉൾപ്പാർട്ടി പോരും കാരണം ബിജെപി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ നേതാക്കളില്ലാതെയായി. അതോടെ പാർട്ടി പ്രവർത്തകരുടെ ആവേശവും കെട്ടുപോവുകയാണ്. അമിത്ഷാ വരെ വന്ന് അനുനയിപ്പിക്കാൻ നോക്കിയിട്ട് പോലും ബിജെപി ഒന്ന് എഴുന്നേറ്റ് നിർത്താൻ പോലും ആ മണ്ഡലത്തിലായിട്ടില്ല. ഇവിടെയാണ് ബിജെപിയുടെ പ്രചാരണ തന്ത്രത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് വയനാട്ടുകാരെത്തുന്നത്. റായ്ബറേലിക്കാരോടായി അവർ ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്: ജനാധിപത്യത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഈ യാത്രയിൽ നമ്മൾ രാഹുലിനൊപ്പം നിൽക്കണം, നമ്മളാണ് രാഹുലിന്റെ ശക്തി എന്നാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് റായ്ബറേലിയിലെത്തി വോട്ട് തേടുകയാണ് വയനാട്ടുകാർ. വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭാ മണ്ഡല പ്രതിനിധികളായ AP Anilkumar, IC Balakrishnan, advocate T Siddique എന്നിവരാണ് തങ്ങളുടെ നേതാവിന് വോട്ട് തേടി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലേക്ക് എത്തുന്നത്. അനിൽകുമാർ വണ്ടൂർ മണ്ഡലവും IC Balakrishnan സുൽത്താൻ ബത്തേരിയും ടി സിദ്ദീഖ് കൽപ്പറ്റയുമാണ് പ്രതിനിധീകരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യം മത്സരിച്ചത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു. വയനാട്ടുകാരെ പറ്റിച്ച് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ രാഹുൽ ഒരക്ഷരം മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ബിജെപി രൂക്ഷ വിമർശനങ്ങളുടെ കെട്ടയിട്ടതിന് പിന്നാലെയാണിപ്പോൾ ഇതേ വയനാട്ടിലെ MLA-മാരടക്കം രാഹുലിനായി വോട്ട് തേടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബിജെപിയുടെ എല്ലാ അടവുകളും തന്ത്രങ്ങളും പിഴച്ചു പോയിരിക്കുകയാണ്. അതിനൊരു മറുമരുന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ റായ്ബറേലിയുടെ കാര്യത്തിൽ ബിജെപി പെട്ടുപോകുകയും ചെയ്യുമ്പോൾ മോദി റായ്ബറേലി അങ്ങ് മറന്നേക്കൂ എന്ന് പറഞ്ഞ മട്ടിലുമാണിപ്പോൾ. റായ്ബറേലി രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഹിന്ദി ഹൃദയ മേഖലകളിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്ന് രാഹുൽ ഗാന്ധിയുടെ വയനാട് ഇലക്ഷൻ കമ്മിറ്റി കൺവീനറായ അനിൽകുമാർ പറയുകയും ചെയ്യുന്നുണ്ട്. കുടുംബയോഗങ്ങളിലടക്കം പങ്കെടുത്തുകൊണ്ട് ഹിന്ദിയിൽ അതിഗംഭീരമായി സംസാരിച്ചുകൊണ്ടാണ് റായ്ബറേലിയിൽ രാഹുലിനെ വിജയിപ്പിക്കണമെന്ന് വയനാട്ടിലെ ജനപ്രതിനിധികൾ പറയുന്നത്. കൂടാതെ റായ്ബറേലിയിലെ ലാൽഗഞ്ച്, ശരേണി, ഗുരുപക്ഷ്ഗഞ്ച് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് MLA-മാർ പര്യടനം നടത്തിയത്. വോട്ടർമാരെ നേരിൽ കണ്ട് സംസാരിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. മെയ് 18 വരെ കേരളത്തിൽ നിന്നുള്ള സംഘം റായ്ബറേലിയിൽ തുടരുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഏറെ ആവേശമാണ്.